പറവൂർ നഗരസഭ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തെ ബജറ്റ് ചർച്ചകളോടെ അംഗീകരിച്ചു. എൽ ഡി എഫ് വോട്ടിംഗിൽ പങ്കെടുക്കാതെ പുറത്തുപോയി.
കൂട്ട് ബഡ്ജറ്റ്, തട്ടിക്കൂട്ട് ബഡ്ജറ്റ്.
ബി ജെ പി കൗൺസിലർമാർ യോഗത്തിൽ പങ്കെടുത്തെങ്കിലും ബജറ്റിനെ എതിർത്ത് കൈകൾ ഉയർത്തി. ഭരണകക്ഷി കൗൺസിലർമാരുടെ ഭൂരിപക്ഷത്തിൽ ബജറ്റ് പാസായതായി ചെയർപേഴ്സൺ ബീന ശശിധരൻ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഉള്ള ബജറ്റ് അംഗീകരിക്കുന്നു.
നമ്മൾ ഞാൻ പറഞ്ഞല്ലോ,
വൈസ് ചെയർമാൻ എം ജെ രാജു ചർച്ചകൾക്ക് മറുപടി പറഞ്ഞു.
ഈ ബഡ്ജറ്റ് യാഥാർത്ഥ്യബോധമുള്ള സർവ്വമേഖലകളെയും സർവമേഖല സ്പർശിയുമാണ് ഈ ബഡ്ജറ്റ്. ഞാനത് പറയാൻ കാരണം, സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ഉണ്ടെങ്കിൽ പോലും നൂറ് വർഷം പിന്നിട്ടിട്ടുള്ള ഈ നഗരസഭ, ആ നഗരസഭയുടെ ഒരു ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ ഇവിടെ ഒട്ടേറെ കൗൺസിലർമാർ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ മൂന്ന് ടേമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് പറവൂരിലെ ജനങ്ങൾ നൽകിയ മാൻഡേറ്റ്, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു മാൻഡേറ്റ് നൽകിയത്? സത്യസന്ധമായ ഭരണം നടത്തി ജനപക്ഷത്ത് നിന്നുകൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക്, കാതലായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയും. ഒട്ടേറെ വികസനോന്മുഖമായ അഞ്ചു വർഷക്കാലത്തെ ഈ ഭരണം എല്ലാ മേഖലകളെയും തലോടിക്കൊണ്ടാണ്.
പ്രതിപക്ഷ ലീഡർ ടി വി നിതിൻ.
അത് വലിയ അനാദരവോടുകൂടി തന്നെയാണ് ഇത്തവണത്തെ ബഡ്ജറ്റ് തുടങ്ങിയേക്കുന്നത്. ഏറ്റവും വലിയ അനാദരവ് രാഷ്ട്രപിതാവിനോടാണ്. പൊറുക്കാനാവാത്തൊരു തെറ്റാണ്. ഗാന്ധിജി പറവൂരിൽ വന്നതിന്റെ നൂറാമത് വർഷമാണ് കഴിഞ്ഞ മാർച്ച് പതിനെട്ട്. നിരവധി സംഘടനകൾ അതെല്ലാം എടുത്തു, നിരവധി പത്രങ്ങളിൽ വാർത്ത വന്നു, ഇംഗ്ലീഷ് ഡെയിലീസിൽ വരെ, ഹിന്ദുവില്, ഇന്ത്യൻ എക്സ്പ്രസ്സിൽ, ടൈംസ് ഓഫ് ഇന്ത്യ പറവൂരിന്റെ പേര് വെച്ച്. പക്ഷെ നമ്മുടെ പറവൂർ നഗരസഭ അറിഞ്ഞിട്ടേ ഇല്ല. ഗാന്ധി എന്ന് പറഞ്ഞ ആളെ തന്നെ പരിചയമില്ല പറവൂർ. രാഷ്ട്രപിതാവാണോ ഇനി വേറെ ആരെങ്കിലും ആണോ ഗാന്ധി, ഒരു പ്രശ്നമില്ല. ഗാന്ധിജി പറവൂരിൽ വന്നൊരു ഹിസ്റ്റോറിക് മൊമെന്റ്, ഹിസ്റ്റോറിക് ഡേ, ദേശീയോദ്ഗ്രഥനവുമായി ബന്ധപ്പെട്ട് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തെ വല്ലാതെ ആളിപ്പിടിപ്പിച്ച പറവൂരിന്റെ ദേശീയോദ്ഗ്രഥനത്തെയും ദേശീയ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തിയ ഒരു ചരിത്ര നിമിഷത്തിന്റെ, ചരിത്ര ദിനത്തിന്റെ നൂറാമത് വാർഷികം വന്നിട്ട് അത് നിങ്ങൾ എടുത്തില്ല എന്നുള്ളത് പോട്ടെ, അതൊരു സംഘാടക സമിതി വിളിച്ചിട്ട് മറ്റേതെങ്കിലും ചെയർപേഴ്സണോ ഭരണസമിതിയാണെങ്കിൽ ഒരു സാഹസ സംഘമൊക്കെ വിളിച്ചിട്ട് വിപുലമായി ആചരിച്ചാൽ ഒരു വർഷം നീണ്ടു ചെയ്യുന്നത് അത് പോട്ടെ. ഈ ബഡ്ജറ്റിൽ അതിന്റെ മെമ്മോറിയലായിട്ട് എന്തെങ്കിലും ഒരു ടോക്കൺ എമൗണ്ട് പോലും ഇല്ലാത്തത് ഖേദകരം എന്നല്ലാണ്ട് എന്താ പറയാ? തലയ്ക്ക് വെളിവുള്ള ആരെങ്കിലും ചെയ്യണ കാര്യമാണോ അത്? അത് ഒരു കൂട്ടായി അപലപിക്കേണ്ട ഒന്നാണ്. ഒരു എന്തെങ്കിലും അതിന്റെ ആ ചരിത്ര നിമിഷത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ചരിത്രത്തെ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകേണ്ട സമകാലിക ഇന്ത്യക്കകത്ത് ഗാന്ധിജിയെ ഏഹ് ഗാന്ധിജി വന്ന് നൂറ് വർഷമായതിന്റെ ചരിത്ര ദിനത്തിനെ, ആ ഹിസ്റ്റോറിക്കൽ മൊമെന്റിനെ ഒരു നൂറ്റാണ്ട് പൂർത്തിയാവുന്ന വേളയിൽ ഒരു സ്മാരകം, ഒരു ഒരു എന്തെങ്കിലും ഒരു മോണുമെന്റ് അതിനു വേണ്ടി ഉണ്ടാക്കാനുള്ള ഒരു നിർദ്ദേശം പോലും ഈ ബഡ്ജറ്റിലില്ല. അങ്ങേയറ്റം അപലപനീയമാണ്, അങ്ങേയറ്റം ഒരു അനാദരവാണ് രാഷ്ട്രപിതാവിനോടുള്ളത്. ആദ്യം.
Standing committee chairman Saji Nambiath,
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ പുതുക്കിയ ബഡ്ജറ്റിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബഡ്ജറ്റ് എസ്റ്റിമേറ്റിനെയും പിന്താങ്ങുകയാണ്.
B J P councillor G Girish,
ഒരു കോടി നാൽപ്പത്തൊന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ മുടക്കി ഒരു ഷെൽട്ടർ ഹോം പണിതിട്ട് നമ്മളത് പറവൂർ നഗരത്തിന്റെ പൈതൃക അവശേഷിപ്പുകളായിട്ട് നിലനിർത്തുക. പത്ത് ലക്ഷം രൂപയോളം മുതൽ മുടക്കിയിട്ട് നമ്മൾ ഒരു നഗര ഉപജീവന കേന്ദ്രം പറവൂര് തുടങ്ങി. അതും നമ്മൾ പൈതൃക അവശേഷിപ്പുകളായിട്ട് നിലനിർത്തുന്നു. വഴിയോര കച്ചവടക്കാർക്ക് ഏകദേശം ഒരു മുപ്പത്തി ആറ് ലക്ഷത്തോളം മുടക്കിയിട്ട് ഒരു മുസിരിസ് കേന്ദ്രം തുടങ്ങി. അതും പൈതൃക അവശേഷിപ്പുകളായി നിലനിർത്തുന്നു. പറവൂർ നഗരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കോടതി, കോടതി വളപ്പ് ഉൾപ്പെടെ അതിലുള്ള റോഡുകൾ ഉൾപ്പെടെ ഇന്നും ആ പഴയ നൂറ്റാണ്ടുകളെ അനുസ്മരിപ്പിക്കുന്ന പൊട്ടിയും പൊളിഞ്ഞും കിടക്കുന്ന റോഡുകളായി.
N I Paulose, K J Shine teacher, D Rajkumar, Anu Vattathara, T M Abdul Salam, M Ranjith, V A Prabhavathi teacher, Shyamala Govindan, Joby Panjikkaran, Jahangir Thoppil തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. C J Joy, City Voice News Bureau, North Paravur.